ലോകത്തെ വിസ്മയിപ്പിക്കുന്ന കരിമരുന്ന് കലാപ്രകടനങ്ങളും കലാസാംസ്കാരിക പരിപാടികളും ഒരുക്കി പുതുവർഷത്തെ വരവേൽക്കാൻ യുഎഇ. രാജ്യമെമ്പാടും നിരവധി ആഘോഷ പരിപാടികളാണ് നടക്കുന്നത്. അബുദാബിയിലും റാസൽ ഖൈമയിലും നടക്കുന്ന വെടിക്കെട്ട് പ്രകടനം ഇക്കുറിയും റെക്കോർഡ് ബുക്കുകളിൽ ഇടം പിടിക്കും.
അബുദാബിയിലും റാസൽ ഖൈമയിലും ദുബായ് ബുർജ് ഖലീഫയിലും നടക്കുന്ന കരിമരുന്ന് കലാപ്രകടനങ്ങളാണ് ഇത്തവണയും പുതുവർഷ രാത്രിയിൽ യുഎഇ കാത്തുവച്ചിരിക്കുന്ന വിസ്മയങ്ങൾ. അബുദാബിയിലും റാസൽ ഖൈമയിലും നടക്കുന്ന വെടിക്കെട്ട് പ്രകടനങ്ങൾ ഇത്തവണയും റെക്കോർഡ് ബുക്കുകളിൽ ഇടം നേടും. ദുബായ് ബുർജ് ഖലീഫയിലെ വെടിക്കെട്ട് 9 മിനിറ്റ് നീണ്ടു നിൽക്കും. ലോകോത്തര സംഗീതജ്ഞർ ഒരുമിക്കുന്ന സംഗീത പരിപാടിയും അരങ്ങേറും. വിസ്മയിപ്പിക്കുന്ന ഡ്രോൺ ഷോ പ്രകടനവും പുതുവത്സര രാത്രിയെ വരവേൽക്കാനായി ഒരുക്കിയിട്ടുണ്ട്. ബർദുബായ് അൽസീഫ് സ്ട്രീറ്റ്, the പാമിലെ Atlantis, Jumeirah Beach Residence, Blue Waters Island, Global Village, Hatta തുടങ്ങി ദുബായ് എമിറേറ്റിലെ 36 ഇടങ്ങളിൽ വെടിക്കെട്ടുണ്ടാകും. ഗ്ലോബൽ വില്ലേജിലെ പുതുവർഷ ആഘോഷ പരിപാടികൾ പുലർച്ചെ വരെ നീണ്ടു നിൽക്കും. അബുദാബിയിൽ 50 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വെടിക്കെട്ടാണ് പ്രധാന ആകർഷണം. അൽവത്ബയിലെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിലാണ് വെടിക്കെട്ട് നടക്കുക. വൈകിട്ട് 6 മണി മുതൽ ഓരോ മണിക്കൂർ ഇടവിട്ട് അർദ്ധരാത്രി വരെ വെടിക്കെട്ടുണ്ടാകും. ലേസർ ഷോ, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയും അരങ്ങേറും. നമ്മുടെ കഥ ആകാശത്ത് എന്ന പ്രമേയത്തിലുള്ള 15 മിനിറ്റ് കരിമരുന്ന് പ്രകടനമാണ് റാസൽ ഖൈമയിൽ അരങ്ങേറുക. ആഘോഷ പരിപാടികൾ നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ക്യാമറകളും ഡ്രോണുകളും സുരക്ഷാ വിന്യാസത്തിന്റെ ഭാഗമായി സജ്ജമാക്കി. ആഘോഷത്തിന്റെ ഭാഗമായി ഗതാഗത നിയമലംഘനങ്ങളിൽ ഏർപ്പെടരുതെന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. Amrita News, Dubai.